ഈ നെൽകർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ രണ്ടാമതായി നടക്കുന്ന ഒരു സമരമാണിത്. ആദ്യ ആലപ്പുഴ കളക്ടറേറ്റിന്റെ മുന്നിൽ നിരാഹാര സമരം നടന്നപ്പോൾ ഞാൻ അന്ന് പോയി അവരെ കണ്ടതാണ്. ഇന്ന് കേരളത്തിലെ നെൽകർഷകരുടെ ശബ്ദം കേൾക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാകാത്ത പശ്ചാത്തലത്തിലാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ വന്ന് ഒരു സമരത്തിന് നേതൃത്വം കൊടുക്കേണ്ട അവസ്ഥയുണ്ടായത്. നമുക്കറിയാം, കേരളത്തിലെ ജനങ്ങളെ അന്നമൂട്ടിക്കുന്നവരാണ് നെൽകർഷകർ. പാലക്കാട്ടും തൃശൂരിലെ കോൾനിലങ്ങളിലും കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലകളിലും ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലാണ് കുത്തി അരിയാക്കി കേരളത്തിലെ ജനങ്ങൾക്ക് ഉപയോഗിക്കാനായി ലഭ്യമാകുന്നത്. വാസ്തവത്തിൽ നെൽകൃഷി തന്നെ കർഷകർ ഉപേക്ഷിക്കുകയാണ്. കാരണം ഒരിക്കലും ലാഭകരമല്ലാത്ത ഒരു കൃഷിയായി നെൽ ഉൽപാദനം മാറിക്കഴിഞ്ഞിരിക്കുന്നു. പാടശേഖരങ്ങളിൽ പോയി പണിയെടുത്ത് ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് എടുക്കാൻ വേണ്ടി പാടുപെടുന്ന കർഷകരെയാണ് ഞങ്ങൾക്കൊക്കെ കാണാൻ കഴിയും. ഞാൻ അപ്പർ കുട്ടനാട് മേഖലയിലെ ഒരു MLA കൂടിയാണ്. നെല്ല് ഉൽപ്പാദിപ്പിച്ചാൽ നെല്ലെടുക്കണമെങ്കിൽ മില്ലുകാരുടെ പുറകെ നടക്കണം, പാടി ഓഫീസറെ തിരക്കി നടക്കണം. നെല്ല് പാടശേഖരങ്ങളിൽ കൂട്ടിയിട്ടാൽ കിഴിവ് വേണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്നു. കിഴിവെന്ന് പറഞ്ഞാൽ ജലാംശമുള്ളതുകൊണ്ട് തൂക്കത്തിന് കിഴിവ് കൊടുക്കണം. ഇതാണ് ഏറ്റവും പ്രയാസകരമായ ഒരു കാര്യം. ആ പാടശേഖരങ്ങളിൽ നിന്ന് നെല്ലെടുക്കാൻ കിഴിവ് കൊടുത്താൽ പോലും സമയത്ത് ഇവരാരും വരാറില്ല. നെല്ലെടുത്തുകൊണ്ട് പോയാലുള്ള സ്ഥിതിയോ, അതിന്റെ പണം കിട്ടണമെങ്കിൽ മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വരും. ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് എടുത്തുകൊണ്ട് പോയിട്ട് മാസങ്ങളോളം പണം കിട്ടാതെ വരുന്ന സന്ദർഭത്തിലാണ് കർഷകൻ ഏറ്റവും വലിയ ദുരിതം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ ഗവൺമെന്റ് കൊടുക്കുന്ന വായ്പ പണത്തെ പറ്റി പറഞ്ഞു, കൃഷ്ണപ്രസാദ് ഇവിടെ പറഞ്ഞു. ഇത് PRS വായ്പയാണ്. ഓരോ കർഷകന്റെയും പേരിൽ ലോൺ എടുത്ത് ആ പണം കൊടുക്കുന്നു, ലോൺ ഗവൺമെന്റ് അടയ്ക്കുന്നു. ഇതാണ് PRS വായ്പ. ഈ PRS വായ്പ എടുത്താൽ തന്നെ ഉണ്ടാകുന്ന പ്രശ്നം എന്താണ്? ഇത് ആ PRS വായ്പയുള്ള ഒരു കർഷകനും മറ്റൊരു വായ്പയും എടുക്കാൻ കഴിയില്ല. അങ്ങനെയാണ് അമ്പലപ്പുഴയിൽ ഒരു കർഷകൻ ആത്മഹത്യ ചെയ്തത്. ഞാൻ അവിടെ പോയതാണ്.
അതെ, അവർക്ക് വേറൊരു വായ്പയും എടുക്കാൻ കഴിയാതെ വരുന്നു. അപ്പോൾ ഗവൺമെന്റ് ചെയ്യേണ്ടത് വളരെ ന്യായമാണ് നിങ്ങളുടെ ആവശ്യം. ഗവൺമെന്റ് ചെയ്യേണ്ടത് ബഡ്ജറ്റിൽ ഇതിനു വേണ്ടിയിട്ടുള്ള റിവോൾവിംഗ് ഫണ്ട് പ്രഖ്യാപിക്കുക. നെല്ലെടുത്താൽ അപ്പോൾ തന്നെ പണം കൊടുക്കുക, അതിനുവേണ്ടി റിവോൾവിംഗ് ഫണ്ട് ഉണ്ടാക്കുക. അല്ലാതെ ബാങ്കിൽ കൊടുത്ത് ബാങ്കിൽ ഓരോ കർഷകന്റെയും പേരിൽ ലോൺ എടുത്ത് കർഷകന് കൊടുക്കൽ നടപടി അവസാനിപ്പിക്കണം. മാത്രമല്ല, ഈ ലോണ് സമയബന്ധിതമായി ഗവൺമെന്റ് അടച്ചില്ലെങ്കിൽ ഈ കർഷകന് പേരിൽ റവന്യൂ റിക്കവറി നോട്ടീസ് വരും. എത്രയോ കർഷകരുടെ പേരിൽ കുട്ടനാട്ടിൽ നോട്ടീസ് വന്നു. അപ്പോൾ ഇതിന്റെ ഏക പരിഹാര മാർഗമെന്ന് പറയുന്നത് റിവോൾവിംഗ് ഫണ്ട് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ഒരു തുക നീക്കിവെക്കണം. അത് നീക്കിവെക്കാതെ മുന്നോട്ട് പോകാൻ സാധ്യമല്ല. സമയത്ത് നമുക്കറിയാം, കുട്ടനാട്ടിൽ വെള്ളം വറ്റിച്ചാണ് കൃഷി ചെയ്യുന്നത്. പമ്പിംഗ് സബ്സിഡി ഇപ്പോഴാണ് കുറച്ച് കൊടുത്തത്, അത് മുഴുവൻ കൊടുത്തിട്ടില്ല. എത്രയോ നാളായി കർഷകർ അതിന്റെ പിന്നെ പുറകെ നടക്കുകയായിരുന്നു. പമ്പിംഗ് സബ്സിഡി കിട്ടുന്നില്ല. മാത്രമല്ല, നെല്ലിന്റെ വില കേന്ദ്ര സർക്കാർ 4 വർഷമായി വർദ്ധിപ്പിച്ച് നൽകിയ MSPയും സംസ്ഥാന വിഹിതവും അടക്കം 32 രൂപ 52 പൈസയായി വർദ്ധിപ്പിക്കണമെന്നുള്ള നിങ്ങളുടെ ആവശ്യം വളരെ ന്യായമാണ്. ഞാൻ അതിനെ പൂർണ്ണമായി പിന്താങ്ങാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. എല്ലാവർക്കും കൂട്ടിക്കൊടുക്കാം, നെൽകർഷകന് മാത്രം കൂട്ടിക്കൊടുക്കില്ല. എല്ലാവർക്കും ഗവൺമെന്റിന് ആനുകൂല്യം കൊടുക്കും, നെൽകർഷകന് ഒരു ആനുകൂല്യവുമില്ല. ഇപ്പൊ സ്ഥിതി എന്താണെന്നറിയാമോ? ഞങ്ങളുടെയൊക്കെ ഭാഗത്തെ നെല്ല് മുഴുവൻ നശിച്ചു. ഉപ്പുള്ള ഇപ്പൊ വേലിയേറ്റം നിത്യസംഭവമാണ്. അറബിക്കടലിൽ ഉണ്ടാകുന്ന വേലിയേറ്റത്തിനനുസരിച്ച് ഉപ്പുവെള്ളം കയറി കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിലെ അതോടൊപ്പം നെല്ല് മുഴുവൻ നശിക്കുകയാണ്. സമയബന്ധിതമായി ഇടേണ്ട ബണ്ടുകൾ കെട്ടുന്നില്ല. സമയബന്ധിതമായി ഈ ഉപ്പുവെള്ളം കയറാനുള്ള സാധ്യതയുള്ള മേഖലകളിൽ ബണ്ട് കെട്ടണം, റെഗുലേറ്റർ കം ബ്രിഡ്ജ് വെക്കണം. ഇതൊന്നും ഗവൺമെന്റ് ചെയ്യാത്തത് മൂലം എന്തുണ്ടാകുന്നു? ഉപ്പുവെള്ളം കയറി ഈ മേഖലകളൊക്കെ നശിക്കുകയാണ്, കൃഷി മുഴുവൻ നശിക്കുകയാണ്. ഇത്തവണയാണ് ഏറ്റവും വലിയ വേലിയേറ്റം ഉണ്ടായത്. ഞങ്ങളുടെയൊക്കെ മേഖലകൾ നേരത്തെ തന്നെ ചെറിയ ബണ്ടുകളിടുമായിരുന്നു. ഇത്തവണ ബണ്ട് നിർമ്മിക്കാൻ ഇറിഗേഷൻ വകുപ്പ് കാലതാമസമുണ്ടാക്കി. അതിന്റെ ഫലമായി ഉപ്പുവെള്ളം കയറി മുഴുവൻ കൃഷിയും നശിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനി എങ്ങനെ കർഷകർ മുന്നോട്ട് പോകും? കാലാവസ്ഥയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ഇവിടുത്തെ നെൽകർഷകർ. അവരെ രക്ഷിക്കാനുള്ള ഒരു നടപടിയും ഗവൺമെന്റ് കൈക്കൊള്ളുന്നില്ല. ഹാൻഡ്ലിംഗ് ചാർജ് പരിപൂർണമായും സർക്കാർ നൽകേണ്ടതാണ്. കേന്ദ്ര ഗവൺമെന്റ് നൽകുന്നില്ലേ ഹാൻഡ്ലിംഗ് ചാർജ്?
12 രൂപയാണ് ഇപ്പോൾ ഉള്ളത്. അത് കേന്ദ്ര ഗവൺമെന്റ് നൽകുന്നതാണ്. 20 വർഷത്തിന് മുമ്പ് ആ ഉമ്മൻചാണ്ടി ഗവൺമെന്റാണ് 12 രൂപ ഹാൻഡ്ലിംഗ് ചാർജ് അന്ന് ഏർപ്പെടുത്തിയത്. 12 വർഷമായിട്ടും ഹാൻഡ്ലിംഗ് ചാർജ് വർദ്ധിപ്പിക്കുന്നില്ല. 20 വർഷം വർദ്ധിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതിലുണ്ടാകുന്ന ഭീമമായ ചെലവ് ആര് വഹിക്കും? അപ്പൊ ഈ നിലയിൽ നെൽകർഷകർ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും കാണാൻ ഇവിടെ സർക്കാരിന് കണ്ണില്ല എന്നുള്ളതാണ് വസ്തുത. നിരവധിയായ അവസരത്തിൽ ഞാൻ നിയമസഭയിൽ ഉന്നയിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പ്രത്യേക ആവശ്യം കണക്കിലെടുത്തുകൊണ്ട് ഈ നിയമസഭാ സമ്മേളനത്തിൽ ഞാനിത് ഉന്നയിക്കും എന്നറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ പ്രശ്നങ്ങൾ അവതരിപ്പിക്കും. എനിക്കറിയില്ല ബഡ്ജറ്റിൽ നാളെ റിവോൾവിംഗ് ഫണ്ട് പ്രഖ്യാപിക്കുമെന്ന് അറിയില്ല. കാൽ കാശ് കയ്യില്ലാത്ത ഈ സർക്കാർ എന്നാ പ്രഖ്യാപിക്കാൻ? 5 പൈസ ഗവൺമെന്റിന്റെ ഇല്ല. ഇപ്പൊ ജനങ്ങളുടെ തലയിൽ ടോൾ അടിച്ചേൽപ്പിക്കാൻ നോക്കുകയാണ്. ടോൾ അടിച്ചേൽപ്പിച്ചാൽ ആ ടോൾ ഞങ്ങൾ ജനങ്ങൾ പൊളിച്ചു കളയുമെന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുക. 5 പൈസ കയ്യിലില്ലാതെ ആളുകളെ കബളിപ്പിക്കുകയാണ് ഈ ഗവൺമെന്റ്. ഇപ്പൊ പറയാ ടോള് എടുത്തു കളഞ്ഞ്, പ്രകടന പത്രിക ടോൾ എടുത്തു കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് വലിയ പ്രഖ്യാപനം നടത്തിയ ആളുകളാണ് ഇപ്പൊ എല്ലാ റോഡിലും ടോള് വെക്കാൻ പോകുന്നു. അങ്ങനെ ജനങ്ങളുടെ പോക്കറ്റ് അടിക്കാനാണ് ഈ ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അതൊന്നും കേരളത്തിൽ നടക്കില്ല എന്ന് ഈ ഗവൺമെന്റ് ബോധ്യപ്പെടും. കേരളയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചല്ലോ, കൊണ്ടുവന്നോ? മയിൽക്കുറ്റികൾ ഞങ്ങൾ പിഴുതെറിയുമെന്ന് പറഞ്ഞു. മഞ്ഞക്കുറ്റികൾ ഇല്ലേ ലാലി? മഞ്ഞക്കുറ്റികൾ ഞങ്ങൾ പിഴുതെറിയുമെന്ന് പറഞ്ഞു. കേരളയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞോ? അതുകൊണ്ട് ഇട്ട ഒരൊറ്റ കുറ്റി ഇത് കാണാനില്ല. ജനങ്ങൾ തന്നെ പിഴുതെറിഞ്ഞു. അതുപോലെ ടോൾ പിരിക്കാൻ വന്നാൽ ടോൾ ഗേറ്റുകൾ പൊളിച്ചു കളയാൻ കേരളത്തിലെ ജനങ്ങൾ മുന്നോട്ട് വരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആളുകളെ അങ്ങനെ കബളിപ്പിക്കാൻ നിങ്ങൾ കരുതണ്ട. അധികാരം കയ്യിൽ കിട്ടിയുകൊണ്ട് എന്തുമാകാം എന്നുള്ള ചിന്താഗതി വേണ്ട. ഈ കേരളത്തിലെയും കോൾനിലങ്ങളിലെയും പാലക്കാട്ടെയും കർഷകരെ അനുഭവിക്കുന്ന ഇവിടെ റെജീന, അതോടൊപ്പം സോണിച്ചനും പറഞ്ഞ എത്ര ശരിയാണ്. ഇവിടെ നമ്മുടെ കൃഷ്ണപ്രസാദ് പറഞ്ഞ എത്ര ശരിയാണ്. പാവപ്പെട്ട കർഷകനെ കൃഷി ചെയ്യാൻ വെള്ളമില്ല. 2 കൃഷി ചെയ്തിരുന്ന എലപ്പുള്ളി പഞ്ചായത്തിൽ ഒരു കൃഷിയുള്ളൂ. 100 മീറ്റർ ഭൂഗർഭജലം കെട്ടി നിർത്തിയപ്പോ 400 മീറ്റർ കൂടി കർഷകനായിരുന്നു. പക്ഷേ കാലാന്തരത്തിൽ നോക്കാനും കാണാനും ആളില്ലാത്തതുകൊണ്ട് ഇത് വിറ്റു. ആ ഞങ്ങൾ നെൽപ്പാടങ്ങൾ മുഴുവൻ വിറ്റിരിക്കുക. ആ മാർഗമല്ലേ, നോക്കാൻ ആളില്ല. ഒന്നാമത് കൂലി ജോലി ചെയ്യാൻ ആളില്ല.
അതുപോലെ അതിന് വരുമാനം കിട്ടുന്നില്ല. ഈ നിലയിലാണ് ഞങ്ങളൊക്കെ പുഞ്ചപ്പാടങ്ങൾ വിറ്റ ആളുകളാണ്. അതുകൊണ്ട് തന്നെ പുഞ്ചപ്പാടത്ത് കൃഷി ചെയ്യുന്ന കർഷകന്റെ വേദന, പ്രയാസം അറിയുന്ന ഒരാളാണ്. സമ്പൂർണമായ പിന്തുണ നിങ്ങളുടെ സമരത്തിന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. അസംബ്ലിയിൽ ഈ കാര്യം ഉന്നയിക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ കൃഷ്ണപ്രസാദ് പറഞ്ഞതുപോലെ ഈ സമരം നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഏറ്റെടുക്കണം. ഈ നാട്ടിലെ പാവപ്പെട്ട കർഷകന്റെ ശബ്ദം നിയമസഭയിലും പുറത്തും ജനങ്ങളുടെ ഹൃദയങ്ങളിൽ എത്തിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന പോരാട്ടത്തിന് നെൽ കർഷക സംരക്ഷണ സമിതിക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരം, ഏകദിന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
വളരെ നന്ദി ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ്.